അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പം നമ്മുടെ രാജ്യത്തെ ടോപ്പ് മെഡിക്കൽ കോളേജുകളിൽ പോയി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ടോപ്പ് ടെൻ മെഡിക്കൽ കോളേജുകളുടെ ലിസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ N I R F ranking വന്നു എന്ന് പറഞ്ഞാൽ National Institute of Institutional Ranking Framework. അതിനകത്ത് ഒരുപാട് ക്രൈറ്റീരിയാസ് അവർ നോക്കും, ടീച്ചിങ്, ഫെസിലിറ്റീസ്, എഡ്യൂക്കേഷൻ, റിസർച്ച്, അങ്ങനെ അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് അതിനകത്ത് സ്കോർ ബേസ് ചെയ്തിട്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, plustwo കഴിഞ്ഞ് ഉടനെ തന്നെ NEET എഴുതി കഴിഞ്ഞാൽ ഇതുപോലുള്ള വലിയ ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടെൻ മെഡിക്കൽ കോളേജുകളിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ടോപ്പ് ടെൻ മെഡിക്കൽ കോളേജുകൾ? എയിംസ് ന്യൂഡൽഹിയാണ്. സ്റ്റുഡൻസിന്റെ ഒരു സ്വപ്നമായിരിക്കും എയിംസ് ന്യൂഡൽഹിയിലൊക്കെ പോയിട്ട് M B B S ഡോക്ടറായിട്ട് വരിക എന്നുള്ളത്. അപ്പം അതിനകത്ത് All India Institute of Medical Science New Delhi, then P G I MER Post Graduate Institute of Medical Education and Research Chandigarh, then Christian Medical College Vellore. ഇതിനകത്ത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റാങ്കിങ് ആണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതാണ് എൻ ഐ ആർ എഫിന്റെ റാങ്കിങ്. Then ഇതിനകത്ത് പിന്നെ നിംഹാൻസ് ആണ്, National Institute of Mental Health and Neuro Sciences Bangalore. അതുപോലെ തന്നെ Jawaharlal Institute of Post Graduate Medical Education and Research Puducherry എന്ന് പറയുമ്പോൾ നമ്മുടെ jipmer പുതുച്ചേരി. jipmer ഒക്കെ സ്റ്റുഡൻസിന്റെ സ്വപ്നമാണ്, ജിപ്മറിലൊക്കെ പോയി M B B S course ഒക്കെ പഠിക്കുക എന്ന് പറയുമ്പോൾ. അപ്പൊ നിങ്ങൾ മാക്സിമം മോട്ടിവേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുക, ഇന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തവർ എന്ത് ചെയ്യുക, തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ നീറ്റിന്റെ ഒരു ചാനൽ ഉണ്ട്, അതിനകത്ത് നീറ്റുമായി ബന്ധപ്പെട്ട സ്ട്രാറ്റജീസ്, ട്രിക്സ് ഒക്കെ നമ്മൾ നൽകുന്നുണ്ട്. ഒരുപാട് കഴിഞ്ഞ വർഷം ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചു, ഒരുപാട് പേരുടെ സപ്പോർട്ടൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് സ്റ്റുഡൻസിന്റെ. അപ്പൊ നിങ്ങൾ നീറ്റിനെ പ്രിപ്പയർ ചെയ്യു ചെയ്യുന്നവരാണെങ്കിൽ ആ ചാനലിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. Then അടുത്ത വരുന്നത് Sanjay Gandhi Post Graduate Institute of Medical Sciences Lucknow, Banaras Hindu University Varanasi, Amrita Amrita Vishwa Vidyapeetham Coimbatore, Kasturba Medical College Manipal, Madras Medical College and Government General Hospital Chennai. പിന്നെ നമ്മുടെ കേരളത്തിലപ്പം ഏത് മെഡിക്കൽ കോളേജാണ് സാറേ ഒന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് ഇത്തിരി പിറകോട്ട് പോയിരിക്കുന്നു. നമ്മൾ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്താണ് ടോട്ടലി നോക്കുമ്പോൾ. പക്ഷേ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ എടുക്കുമ്പോൾ ഇന്ത്യയിൽ തന്നെ നമുക്ക് ആറാം സ്ഥാനത്തുണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്. അപ്പം അതൊരു അഭിമാന നേട്ടം തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകുവാനുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളൊക്കെ അത് ചെയ്ത് നിങ്ങളൊക്കെ പഠിക്കും. അവിടെ പഠിക്കുമ്പോ ആ കോളേജ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങ് മാറ്റിയെടുക്കണം. അപ്പൊ അതൊക്കെയാണ് അടിപൊളിയായിട്ട് പഠിച്ചു പോവുക. അപ്പൊ നമ്മളെ ഒപ്പം കൂടിക്കോളൂ. ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ അത്തരം അതിനു വേണ്ടിയിട്ടുള്ള അത്തരം ടോപ്പിക്സിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യും. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.